ഹലോ, ഏവർക്കും സ്മാർട്ട് പീസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ ജനുവരി ഇരുപത്തൊമ്പതാണ്. ഇന്നലെ എന്റെ അനിയൻ ഗവൺമെൻറ് സർവീസിലേക്ക് പ്രവേശിച്ചു. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്താണ് പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാനും എന്റെ അനിയനും എങ്ങനെയാണ് ഞങ്ങൾ ഗവൺമെൻറ് സർവീസിലേക്ക് എത്തിയത്, ആരായിരുന്നു അല്ലെങ്കിൽ ആരൊക്കെയായിരുന്നു അതിന്റെ പിന്നിലെ ഇൻസ്പിറേഷൻ, ഓക്കെ, എന്തൊക്കെയായിരുന്നു ഞങ്ങളുടെ പഠന രീതി, ഞങ്ങൾ എങ്ങനെയൊക്കെയാണ് പഠിച്ചത്, ഓക്കെ, ഇതൊക്കെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പം ഇതൊക്കെ ഇവിടെ വന്ന് പറയാൻ എന്റെ കാര്യം എന്തെന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, ആരെങ്കിലും മനസ്സിൽ തോന്നുകയാണെങ്കിൽ, എന്നെ ഒരു ചേട്ടനായും അനിയനായും ഒരു അധ്യാപകനായൊക്കെ കണ്ട് സ്നേഹിക്കുന്ന ഒരുപാട് കുട്ടികൾ ഈ ഒരു യൂട്യൂബ് ചാനൽ ഭാഗമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്താണ് ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സെൻസിൽ എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം എന്ത് ചെയ്താൽ ഈ വീഡിയോ കണ്ടാൽ മതി. ഓക്കെ, പിന്നെ ഒരു കുടുംബത്തിൽ രണ്ടുപേർക്ക് ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ലോ മഹാത്ഭുതമൊന്നുമല്ല. ഒരുപാട് കുടുംബങ്ങളിലും ഇത് സംഭവിക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. അത് വലിയ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ഇവിടെ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ കുടുംബത്തിന്റെ ചെറിയൊരു സന്തോഷം അത് നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. മനസ്സിലായ? ഓക്കെ, അഞ്ചാറ് വർഷമായിട്ട് അധ്യാപകനായതുകൊണ്ടേ ഈ മനസ്സിലായ മനസ്സിലായ എന്നൊരു വാക്കിടക്കിടെ കയറി വരും. ആർക്കും അരോചകത്വം തോന്നരുതേ. ഓക്കെ, അതിന്റെ ഒരു അതിന്റെ ഒരു രീതിയായി മാറിപ്പോയി. അതിങ്ങനെ പഠിപ്പിച്ചിട്ട് മനസ്സിലായ മനസ്സിലായെന്ന് ചോദിച്ച് ചോദിച്ച് അതങ്ങ് അതിന്റെ ഭാഗമായിപ്പോയി, എന്റെ സംസാരത്തിന്റെ ഭാഗമായിപ്പോയി. ഇപ്പോൾ കേൾക്കണവർക്ക് തോന്നും ഞാൻ എന്താ അവരെ പഠിപ്പിക്കുന്നതാണെന്ന്. ചിലപ്പോൾ ഈ മുതിർന്ന ആൾക്കാരത്തെ സംസാരിക്കുമ്പോഴും ഞാൻ ലാസ്റ്റ് ഇങ്ങനെ മനസ്സിലായ എന്ന് ചോദിക്കും. മനസ്സിലായില്ല, അതിന്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ശരി. അപ്പോൾ പറഞ്ഞു വന്നത് ജോലിയെക്കുറിച്ചാണ്. ഞാൻ എന്റെ പഠിത്തമൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. രണ്ടായിരത്തി പതിനാലിൽ ഈ പഠിത്തമൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുന്ന സമയത്ത് എനിക്കൊരു സ്ട്രോങ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകുമ്പോൾ അതിന്റെ എക്സ്പെൻസ് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ആ എക്സ്പെൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ പഠിക്കാൻ പോകുന്ന സമയത്ത് വീട്ടിലറിയാതെയൊക്കെ ഞാൻ ഈ പല ജോലിക്കും പോയിരുന്നു. മനസ്സിലായില്ലേ? ആദ്യം ആദ്യം വീട്ടിലറിയാതെ പോയി, പിന്നെ വീട്ടിലറിഞ്ഞുകൊണ്ട് പോയി തുടങ്ങി. ഈ പെയിൻറ്റിങ്ങിനും അതുപോലെ തന്നെ വയറിങ്ങിനും കേട്ടോ അങ്ങനത്തെ ജോലികൾക്കൊക്കെ ഞാൻ പോയിരുന്നു, കാറ്ററിങ്ങൊക്കെ പോയിരുന്നു. ഓക്കെ, അപ്പോൾ അത് അതുകൊണ്ട് എന്റെ കയ്യിൽ പൈസയുണ്ട്, ക്യാഷുണ്ട്. അതായത് എന്റെ വട്ടച്ചനുള്ള പൈസ എന്റെ കയ്യിലുണ്ട്. ഓക്കെ, അതുപോലെ ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് മെയിൻ ലക്ഷ്യം, പഠിത്തം കഴിഞ്ഞിട്ടുള്ള മെയിൻ ലക്ഷ്യം എന്തായി? കല്യാണം ഒന്നായി മാറി. ഓക്കെ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു വരുമാനം ഉണ്ടാക്കണം, ഒരു ജോലി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു എനിക്ക് അപ്പോൾ ഉള്ളത്, പഠിത്തം കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പറയുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. ഓക്കെ, ആ അതായിരുന്നു അപ്പോഴത്തെ പരിപാടികൾ. അതിനുശേഷം എന്തെന്നറിയാവോ? അതിനുശേഷം ഞാനൊരു ജോലി കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്റെ കുറച്ച് ഫ്രണ്ട്സ് ചേട്ടന്മാർ അവിടുത്തെ ചോദിച്ചിട്ട്, അപ്പോൾ എന്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ ഇതുപോലെ പ്ലസ് ടു കഴിഞ്ഞിട്ട് അവൻ ഈ കളക്ഷന് പോകുന്നുണ്ട്. ശരത് എന്നാണ് പേര്, എന്റെ കൊച്ചിലെ നല്ല ഫ്രണ്ടാണ്. ഓക്കെ, അവൻ ഇതുപോലെ കളക്ഷന് പോകുന്നുണ്ട് ബാങ്കിൽ. ഇപ്പോൾ അവനൊരു ഏജൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ നല്ല രീതിയിൽ അവന്റെ കുടുംബമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവൻ പറഞ്ഞു, എടാ ഞാൻ കളക്ഷന് പോകുന്നുണ്ട്, നീ കൂടെ വരുന്നുണ്ടാന്ന് കേട്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാനും കളക്ഷന് പോയി. കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിനാൻസിന്റെ കളക്ഷൻ, ഫിനാൻസ് പെൻഡിങ് ഉള്ള കളക്ഷൻ. ഓക്കെ, അപ്പോൾ അതിന് പോയി. അപ്പോൾ അത് കുറച്ചെല്ലാം പോയി. പോയപ്പോൾ ഭയങ്കര പ്രഷർ, ഭയങ്കര പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശമ്പളമൊക്കെ അത്യാവശ്യമുണ്ട്. നമ്മുടെ ആ ഒരു സമയത്ത് നമുക്ക് മാന്യമായിട്ടുള്ള ശമ്പളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇതുപോലെ ആൾക്കാരൊക്കെ വിളിച്ച് അവരെ നിന്ന് ഇങ്ങനെ പൈസ വാങ്ങിച്ചെടുക്കുക. പിന്നെ മുകളിൽ നിന്ന് ആൾക്കാരിങ്ങനെ ചോദിക്കും, എന്തായി കളക്ഷൻ, എന്തായി, പൈസ കിട്ടിയാ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടത് ഭയങ്കര പ്രഷർ.
അപ്പോൾ എനിക്ക് ബേസിക്കലി ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. അതിനും അതിനുപരി എനിക്ക് ഈ ഒരാളിങ്ങനെ എന്നെ പ്രഷർ ചെയ്യണത് എനിക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. അത് മാത്രമല്ല, എനിക്ക് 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 എൻ്റേതായ കുറേ വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അതായത് ഞാൻ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ വേണം കേട്ടോ. നമ്മളിപ്പം ഏതൊരു സിനിമയിലൊക്കെ ഉണ്ട് ഇങ്ങനെ സ്പാർക്ക് കിട്ടിയെന്നൊക്കെ പറയും, അതുപോലെ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകണം. ഇപ്പം എന്ത് കണ്ടീഷനായാലും ശരി തന്നെ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിലേ എനിക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഉഴപ്പും. അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അതങ്ങ് നൈസിന് മതിയാക്കി. ഓക്കെ, നൈസിന് മതിയാക്കി മതിയാക്കിയിട്ട് അന്നത്തെ അന്ന് ഇപ്പോൾ പൊളിറ്റിക്സൊക്കെ ഉണ്ട്, രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ട്. ഓക്കെ, ആ രാഷ്ട്രീയത്തിൽ പോകേണ്ടുള്ള ഗുണമാണ് ആ പൊളിറ്റിക്സിൽ പോയാൽ എനിക്ക് ഉണ്ടായ ഗുണങ്ങളിൽ ഒന്നാണ് ഗുണങ്ങളിൽ ഒന്നാണ് എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റും. എനിക്കിപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഞാൻ എത്ര പേരുണ്ടെങ്കിലും ഒരു ലക്ഷം പേരുണ്ടെങ്കിലും എനിക്ക് സംസാരിക്കാൻ പറ്റും. എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ ഈ പത്താം ക്ലാസ് പ്ലസ് ടു വരെ ഒന്നും ഞാൻ സ്റ്റേജിൽ പോലും കയറിയിട്ടില്ല. എനിക്ക് സ്റ്റേജ് വരെ കൊണ്ടായിരുന്ന ആളാണ്. പക്ഷേ പൊളിറ്റിക്സിലേക്ക് പോയി സജീവമായതിനു ശേഷം ഈ സംസാരിക്കാനുള്ള ധൈര്യമൊക്കെ എനിക്ക് എന്ത് ചെയ്തു വന്നു. അത് മാത്രമേ എനിക്ക് പൊളിറ്റിക്സിൽ നിന്നുണ്ടായിട്ടുള്ള ഗുണങ്ങളുണ്ട്. പിന്നെ കുറേ കൂട്ടുകാരും പിന്നെ കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാനും ഓക്കെ കുറേ നല്ല ശീലങ്ങളൊക്കെ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഏതാണ് പൊളിറ്റിക്സ് എന്താ പൊളിറ്റിക്സ് എന്ന് ഞാൻ പറയുന്നില്ല. ശരി, അപ്പം ആ പൊളിറ്റിക്സ് ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ പൊളിറ്റിക്സ് ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വേണ്ട എനിക്ക് I S R ഒയിൽ I S R ഒയിൽ കോൺട്രാക്റ്റായിട്ട് ജോലി കിട്ടി. ഓക്കെ, I S ആറിൽ കോൺട്രാക്റ്റായിട്ട് കയറണമെങ്കിൽ പോലും ആ സമയത്ത് പൊളിറ്റിക്സ് പൊളിറ്റിക്കലിയൊക്കെ നമുക്ക് ബന്ധങ്ങളുണ്ടെങ്കിലേ പെട്ടെന്ന് കിട്ടത്തുള്ളൂ. ഓക്കെ, അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനാലില് I S R ഒയിൽ കോൺട്രാക്റ്റായിട്ട് ജോലിക്ക് കയറി. I S ആറിൽ ജോലിക്ക് കയറിയപ്പോഴും അവിടെ സുഖം അവിടെ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല വലിയ പണിയൊന്നുമില്ല അങ്ങനെ ചോദിക്കാനും പറയാനൊന്നും അങ്ങനെ ആളുമില്ല, അത്യാവശ്യം സാലറി ഉണ്ട്. ഓക്കെ, അങ്ങനെ അതൊരു സുഖമായിട്ട് കൊള്ളാം ഇവിടെ കൊള്ളാം എന്നുള്ളൊരു മൈൻഡ് വന്ന്. ഓക്കെ, കുട്ടിക്കാലത്തെ കാര്യങ്ങളാണേടെ. ആ എന്നിട്ട് എന്ത് ചെയ്തെറിയാവോ, എന്നിട്ട് ഞാൻ അവിടെ അങ്ങ് ഞാൻ അങ്ങ് സെറ്റായി അവിടെ സെറ്റായി. അപ്പോഴേ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഈ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇരുന്ന ഈ ജോലിയൊക്കെ തേടിയത് ഇയാൾ എന്നുള്ളൊരു തോട്ട് ആരെയും മൈൻഡിൽ വന്ന് കാണും. മനസ്സിലായില്ലേ? ഈ സാറിന്റെ ജോലി കിട്ടിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേ ആ റിലേഷൻഷിപ്പ് അങ്ങ് പോയി. ഏടാ, എന്നാലും ഒരു ജോലി കിട്ടിയെന്നുള്ള സന്തോഷത്തിൽ ഞാൻ എന്ത് ചെയ്തു, ആ ജോലിയിൽ അങ്ങ് മുഴുകി അങ്ങ് പോയി. ജോലിയിൽ ഇങ്ങനെ മുഴുകി പോണ സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചായ സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചായ സമയത്ത് എൻ്റെ അമ്മ ഗവൺമെൻറ് സർവീസിലാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നമ്മുടെ ക്ലാസ്സൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാം. എൻ്റെ അമ്മ ഗവൺമെൻറ് സർവീസിലായിരുന്നു. ഓക്കെ, അമ്മ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് റിട്ടയർഡ് ആയത്. ഓക്കെ, എൻ്റെ അമ്മയും എൻ്റെ ഇളയ മാമനൊക്കെ ഗവൺമെൻറ് സർവീസിലായിരുന്നു. ഓക്കെ, അവർ നെടുമങ്ങാട് നെടുമങ്ങാടൊക്കെ ഉള്ള ആൾക്കാർ അറിയാം. നെടുമങ്ങാട് തഹസീൽദായിരുന്ന അനിൽകുമാർ അനിൽകുമാർ എൻ്റെ മാമനാണ്. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ ഗവൺമെൻറ് സർവീസിലായിരുന്നു. അപ്പോൾ ഇവരൊക്കെ അടുത്ത് പടി പടി പടിയെന്ന് മുമ്പ് പറയുമായിരുന്നു. അപ്പോൾ എനിക്കുള്ള താല്പര്യമില്ല, എനിക്കിങ്ങനെ ആരെയെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നമ്മളങ്ങനെ നമ്മളെ അങ്ങനെ ആരും പ്രഷറും തരാത്ത രീതിയിൽ അത്യാവശ്യം വലിയ ജോലിയൊന്നും ഇല്ലാതെ ശമ്പളമൊക്കെ വാങ്ങിച്ച് പോവുക എന്നതാണ് എൻ്റെ ഒരു ആ സമയത്ത് താല്പര്യം. ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ചായി. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചായ സമയത്ത് ഇതുപോലെ അമ്മയ്ക്ക് അമ്മയ്ക്കൊരു സിസ്റ്റ് വന്നു. സിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഗ്രോത്ത് അമ്മയുടെ ബ്രസ്റ്റിൽ കേട്ടോ, ക്യാൻസർ ഗ്രോത്ത് ഒന്നുമില്ല, പക്ഷേ ഒരു ഒരു ഗ്രോത്ത് ഉണ്ടായി. സിസ്റ്റം എന്ന് പറയും കേട്ടോ, അത് അറിയായിരിക്കും നിങ്ങൾ, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രോത്ത് ഉണ്ടായ സമയത്ത് ഇങ്ങനെ ഒരു ഗ്രോത്ത് ഉണ്ടായ സമയത്ത് നമുക്കതിന് സർജറി വേണമെന്ന് പറഞ്ഞു. സർജറി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് ട്രീറ്റ്മെൻറ്റ് എടുത്തത് ആർ സി സിയിലാണ്. റീജിയണൽ ക്യാൻസർ സെൻറ്റർ ഉണ്ടല്ലോ ട്രിവാൻഡ്രം. ഓക്കെ, അവിടെയാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. ഓക്കെ, വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നേ. രണ്ടായിരത്തി പതിനഞ്ചിലും അതുണ്ടായി, രണ്ടായിരത്തി പതിനാലിലും ഉണ്ടായി. ഓക്കെ, അതായത് ഒരേ സമയം തന്നെയാണ് ഉണ്ടായത്. ഒരു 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 വർഷത്തിൽ അത് ട്രീറ്റ്മെൻറ്റ് എടുത്തു. സെയിം അടുത്ത വർഷം സെയിം ടൈം ആയപ്പോൾ വീണ്ടും എന്ത് ചെയ്തു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സർജറിയൊക്കെ വേണ്ടി വന്നു. ഓക്കെ, പക്ഷെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഞാനാണ് കൂട്ടിക്കിടക്കുന്നത്, അതായത് അമ്മയ്ക്ക് ഞാനാണ് കൂട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൂട്ടിരിക്കുന്ന സമയത്ത് ഈ കുറേ കാലത്തിന് ശേഷം നമ്മൾ ഈ ഒറ്റയ്ക്കൊക്കെ സംസാരിക്കാൻ കിട്ടുന്ന കിട്ടുന്നത് അങ്ങനെയാണ് അമ്മയ്ക്ക്. അതായത് നമ്മളിത്തിരി വലുതായതിനു ശേഷം ഒറ്റയ്ക്ക് ഇങ്ങനെ പിടിച്ചിരുത്തി കുറച്ച് നേരം സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും ഒക്കെ നമുക്ക് അവസരം കിട്ടത്തില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, ആൺകുട്ടിയൊക്കെ മനസ്സിലാവും, പെൺകുട്ടികളൊക്കെ ആൺകുട്ടിയൊക്കെ അത് മനസ്സിലാവും. അത് മാത്രമല്ല, ഈ അമ്മയ്ക്ക് വയ്യാത്തതിൻ്റെ ഒരു ടെൻഷനും വിഷമവും ഉള്ളത് കൊണ്ട് അമ്മ പറയുന്നത് കേൾക്കാനും ഒക്കെ നമുക്കൊരു ഇതുണ്ടാവും, മനസ്സിലായില്ലേ? ഒരു മൈൻഡ് നമുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ എന്താണ് അമ്മ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുകയും അത് മനസ്സിലാക്കാനും അത് ചെയ്യാനും നമ്മൾ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് നമുക്ക് ആ സമയത്ത് വരും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെറിയാവോ, ഞാനിങ്ങനെ ആ ആർ സി സിയിൽ അമ്മയ്ക്ക് കൂട്ടിരിക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ പറഞ്ഞ്, മക്കളെ എനിക്ക് ആഗ്രഹം എനിക്ക് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ നല്ലപോലെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്തൊക്കെയോ നമ്മൾക്ക് ഭാഗ്യമില്ലാത്തത് കൊണ്ടോ അതൊക്കെ കൊണ്ട് നിങ്ങൾ രണ്ടുപേരും പഠിത്തം ശരിയായി വന്നില്ല. ഓക്കെ, അതായത് രണ്ടുപേരുടെയും പഠിത്തം, അതായത് നമ്മുടെ അക്കാഡമിക് പഠിത്തം നമ്മൾ അവർ അവരും അതായത് അച്ഛനും അമ്മയും നമ്മളും സ്വപ്നം കണ്ട പോലെയൊന്നുമല്ല അത് പോയത്. അത് പല കാര്യങ്ങൾ കൊണ്ടും അതങ്ങോട്ട് മികച്ചതായില്ല, വിചാരിച്ച പോലെ അങ്ങോട്ട് പോയില്ല. ഓക്കെ, പക്ഷേ എൻ്റെ ആഗ്രഹം നിങ്ങൾ രണ്ടുപേരും സ്വന്തം കാലിൽ നിൽക്കുന്നതാണ് എൻ്റെ ആഗ്രഹമെന്ന് അമ്മ നമ്മുടെ അടുത്ത് എന്ത് ചെയ്തു, നമ്മുടെ അടുത്തല്ല എൻ്റെ അടുത്ത് പറഞ്ഞു. മനസ്സിലായ? അപ്പം ഈ പറയണ സമയത്ത് നമുക്കിപ്പം വയ്യാതെ കിടക്കുന്ന അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നു, അപ്പോൾ ഭയങ്കര പെട്ടെന്നൊരു മോട്ടിവേഷനൊക്കെ തോന്നും. മനസ്സിലായില്ലേ? ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ ആ മോട്ടിവേഷൻ പോവുകയും ചെയ്യും. ഓക്കെ, അതാണ് സംഭവിച്ചത്. അതൊക്കെ എല്ലാവർക്കും ഉള്ളത് അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മളത് കേട്ട ഉടനെ ഇപ്പം മറ്റേ കെ ജി എഫിലെ റോക്കി വയ്യെ പോലെ അമ്മയുടെ കയ്യിൽ സത്യം ചെയ്തിട്ട് ആ ഞാനത് നേടും എന്നും പറയുന്നത് നമ്മളൊന്നും പോകത്തൊന്നുമില്ല. മനസ്സിലായില്ലേ? അത് എല്ലാവർക്കും അങ്ങനെയാണ്. കേൾക്കുമ്പോൾ അത് തോന്നും, ആ അമ്മയുടെ ആഗ്രഹമാണ് ലക്ഷ്യമാണ് എന്നൊക്കെ നമുക്ക് തോന്നും. മനസ്സിലായില്ലേ? പിന്നീട് നമ്മൾ എന്ത് ചെയ്യും, അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മറന്ന് നമ്മൾ വീണ്ടും ഇങ്ങനെ കളിയും ചിരിയും തമാശയായിട്ടൊക്കെ പോകും. ഈ ഇത് ഇവിടെ അത് തന്നെ സംഭവിച്ചത്. അമ്മയുടെ അസുഖമൊക്കെ കഴിഞ്ഞു, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അമ്മ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി, ഞാനും എനിക്ക് ജോലിക്ക് പോയി തുടങ്ങി. ഇതിനെക്കുറിച്ചും ചിന്തിക്കണം ഇല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ പോയി പോയി രണ്ടായിരത്തി പതിനേഴായപ്പോൾ രണ്ടായിരത്തി പതിനേഴായ സമയത്ത് ഈ I S R ഐയിൽ ആദ്യമേ ജോലി ചെയ്തുകൊണ്ടിരുന്ന കുറേ ആൾക്കാർ പെട്ടെന്ന് എന്ത് ചെയ്യുന്നറിയാമോ, അവരെ പിരിച്ചുവിട്ടു. മനസ്സിലായി? കോൺട്രാക്റ്റിൽ ജോലി ചെയ്യുന്നത് കേട്ടാ. അപ്പോൾ അതിൽ നമ്മളൊരു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചി എന്ന് വെച്ചാൽ നമ്മളെ ഫ്രണ്ടായിട്ടുള്ള സീന എന്നൊരു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയുടെയൊക്കെ ജോലി പെട്ടെന്ന് അങ്ങ് എന്ത് ചെയ്തു, പോയി. പോയപ്പോൾ അപ്പം എനിക്കൊരു ഇതുണ്ടായി, ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പണിയല്ലേ, കുറേ കാലം കഴിയുമ്പോൾ അമ്മ പെൻഷനാവും. മനസ്സിലായ? അമ്മ പെൻഷനായി കഴിഞ്ഞാൽ പിന്നെ എവിടെ നിന്ന് വരുമാനം, കുടുംബത്തിൻ്റെ കാര്യങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായി തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇനിയും ഇവിടെ നിൽക്കുന്നത് പണിയാണ്, ഇനി ഇവിടെ നിൽക്കുന്നത് റിസ്ക്കാണ് എന്നുള്ളൊരു തോട്ട് എനിക്ക് എന്ത് ചെയ്തു, ഉണ്ടായി. ആ തോട്ടിൽ നിന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, പി എസ് സി പഠിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. കാരണം അമ്മ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ വലിയ ശമ്പളമൊന്നുമില്ലെങ്കിലും നമ്മുടെ ലൈഫ് സേഫാണ് എന്നെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായല്ലോ?
ഇനി പി എസ് സി പഠിക്കാനൊരു ഇൻസ്പിറേഷൻ വേണം. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അക്കാഡമിക്കൊക്കെ ഭയങ്കര മോശമായിരുന്നു. ഓക്കെ, എനിക്കൊരു ഫ്രണ്ടുണ്ട് വരുൺ എന്ന് പറയുന്ന, എൻ്റെ കൊച്ചിലെ കുട്ടിക്കാലം മുതലുള്ള ഫ്രണ്ടാണ് വരുൺ. ഓക്കെ, അവനും ഇതുപോലെ അക്കാഡമിക് ഭയങ്കര മോശമായിരുന്നു. പക്ഷെ അവന് ഒരു പരീക്ഷയിൽ, ഒരു പി എസ് സി പരീക്ഷയിൽ അവൻ മാർക്ക് അടിസ്ഥാനത്തിൽ രണ്ടാം റാങ്ക് രണ്ടാം റാങ്ക് വാങ്ങിയാണ് അവൻ ജോലിക്ക് കയറിയത്. മനസ്സിലായില്ലേ? അപ്പൊ അതെനിക്കൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു. മനസ്സിലായില്ലേ? നല്ല ഇൻസ്പിറേഷൻ ആയിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ട്, അപ്പൊ ഇവനെ കൊണ്ട് ഇതൊക്കെ പറ്റുമെങ്കിൽ, കാരണം അവനും എന്നെ പോലെ അക്കാഡമിക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്ര വലിയ ബെറ്റർ ഒന്നുമല്ല. അതായത് ഈ സ്കൂൾ പഠനവും കോളേജ് പഠനവും ഒന്നും അത്ര വലിയ ബെറ്റർ ഒന്നുമല്ല. പക്ഷെ എന്ത് ചെയ്തു, അവൻ പി എസ് സി നല്ലപോലെ അവൻ പഠിച്ച് അവൻ നേടി. അപ്പൊ അതെനിക്കൊരു ഇൻസ്പിറേഷനായിട്ട് എൻ്റെ മൈൻഡിലുണ്ട്. ഓക്കെ, അപ്പൊ അവനെ മനസ്സുകൊണ്ട്, അവനെ മനസ്സിൽ ഇൻസ്പിറേഷനായിട്ട് എടുത്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം, ഞാൻ പി എസ് സി പഠിക്കാൻ ഇറങ്ങിയാണ്. പി എസ് സി പഠിക്കാൻ ഞാൻ പോകുന്നത് തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തിലാണ് പോകുന്നത്. സ്ഥാപനത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, ഞാൻ അവിടെ ചെന്നപ്പോൾ ഇഷ്ടം പോലെ പിള്ളേർ, ഇഷ്ടം പോലെ പിള്ളേർ, ഇഷ്ടം പോലെ പിള്ളേരെ. ഓക്കെ, അങ്ങനെ ക്ലാസ്സുകളൊക്കെ തുടങ്ങി, ക്ലാസ്സിലൊക്കെ ഇരുന്ന് പഠിക്കുന്നു. മനസ്സിലായില്ലേ? പണ്ട് തൊട്ടേ ഈ പഠിക്കാൻ വലിയ താല്പര്യമില്ല. അതായത് ഇങ്ങനെ പഠിക്കാൻ, അതായത് ഇങ്ങനെ ചോദ്യം എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കണതും വഴക്ക് പറയണതും എനിക്ക് പണ്ട് താല്പര്യമില്ല, ഇപ്പോഴും താല്പര്യമില്ല. അതായത് ഈ പഠിക്കുന്ന സമയം താല്പര്യമില്ല. ഓക്കെ, അപ്പം ഞാൻ ഇങ്ങനെ അവിടുത്തെ സെറ്റപ്പുകളൊക്കെയാണ് നോക്കുന്നത്. ഇത് ഇങ്ങനെയാണല്ലേ സാറന്മാരൊന്ന് പഠിപ്പിക്കുന്നു, ഇങ്ങനെ പരീ ഓരോ പരീക്ഷയ്ക്ക് നോട്ടിഫിക്കേഷൻ ആകുമ്പോൾ ഓരോ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു, ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നു, അത് കൊള്ളാം പരിപാടി എന്നുള്ള ഒരു മൈൻഡിലിങ്ങനെ പോകുന്നു. ആ കൂട്ടത്തിൽ എഴുതിയെടുക്കണം, പി എസ് സി എഴുതിയെടുക്കുന്ന ഒരു ചെറിയ ലക്ഷ്യവും മനസ്സിൽ ഉണ്ട്. ഓക്കെ, പക്ഷെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഇതിലെ സാധ്യതകളാണ്. ഈ പി എസ് സി ജോലിയിലെ അല്ലെങ്കിൽ പി എസ് സി ഫീൽഡിലെ സാധ്യതകളാണ് ഞാൻ ചിന്തിക്കുന്നത്. മനസ്സിലായില്ലേ? ഓക്കെ, എന്നിട്ടൊരു ദിവസം അപ്പോൾ അവിടുത്തെ സാറന്മാരൊക്കെ അത്യാവശ്യം പരിചയമുണ്ട്, കൂട്ടാണ്, കാര്യമൊക്കെ ആയി. ഓക്കെ, എന്നിട്ടൊരു ദിവസം ഞാൻ ഇതുപോലെ രാവിലെ കാപ്പി കുടിക്കാൻ വൈകി. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട് ഈ തിരുവനന്തപുരത്ത് പോകാന്ന് പറഞ്ഞാൽ. ഞാൻ ഇപ്പോൾ രാവിലെ ബസ്സിൽ കയറിയാണ് പോണത്. അപ്പോൾ ഞാൻ അന്ന് കാപ്പി കുടിക്കാൻ ഇന്ന് എന്ത് ചെയ്തു, വിട്ടുപോയി. കാപ്പി കുടിക്കാൻ പറ്റിയില്ല എനിക്ക്. ഓക്കെ, അങ്ങനെ ഞാൻ ചെന്നിറങ്ങിയിട്ട് കാപ്പി കുടിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഒരു കടയിൽ കയറി. കടയിൽ കയറിയ സമയത്ത് ഇതുപോലെ ഒരു സാറ്, നമ്മളവിടെ പഠിപ്പിക്കുന്ന ഒരു സാറ് എൻ്റെ അടുത്ത് വന്നിരുന്നു കാപ്പി കുടിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാനും സാറോട് ഒരുമിച്ച് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാപ്പി കുടിക്കുകയാണ്. അപ്പോൾ കാപ്പി കുടിച്ചിട്ട് സാറ് എന്ത് ചെയ്യുന്നറിയാവോ, പെട്ടെന്ന് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ കാപ്പിയുടെ പൈസ സാറങ്ങ് കൊടുത്ത്. മനസ്സിലായില്ലേ? പക്ഷെ എനിക്കത് പെട്ടെന്ന് ഒരു ഒരുമാതിരി ആയിപ്പോയി. നമുക്കൊരു ചമ്മൽ സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ. മനസ്സിലായില്ലേ? ഇപ്പം നമ്മളിപ്പോൾ എത്രയൊക്കെ പറഞ്ഞാൽ ആ ലാഭമായി എന്ന് വിചാരിച്ചാൽ പോലും നമ്മളെ മനസ്സിൽ ചമ്മലുണ്ട്, അയ്യോ സാറല്ലേ കൊടുത്തതെന്ന്. അപ്പം ഞാൻ പിറകെ ഓടിച്ചെന്ന് പറഞ്ഞു, സാറേ സാറേ എൻ്റെ പൈസ ഒന്ന് വാങ്ങും സാറേ എന്ന് പറഞ്ഞു. ഓക്കെ, സാറിന് കുഴപ്പമില്ല, നീ കുഴപ്പമില്ല, നീ വെച്ചോ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല സാറേ എനിക്കൊരു വിഷമമായി പോയെന്ന് പറഞ്ഞു. അഖിലേ, നമ്മുടെ രാഷ്ട്രപതിക്ക് എത്ര രൂപ സാലറി ഉണ്ടെന്ന് അഖിലറിയാവോ? ഞാൻ പറഞ്ഞു, അപ്പോഴത്തെ സാലറി എത്രയാണെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അതിനേക്കാൾ കൂടുതൽ സാലറി ഞാൻ ഈ ഫീൽഡിൽ നിന്നുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്.
അങ്ങനെ സാറേ, ആ അതങ്ങനെയാണ് എന്ന് പറഞ്ഞു. ആ ഒരു വാക്ക് ആ ഒരു വാക്ക് എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടാ. ഞാൻ ഇങ്ങനെ ആലോചിച്ചു ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ദൈവം ഇത്രയും വരുമാനം ഇതിൽ ഉണ്ടാക്കാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ എനിക്കൊരു ആ ഒരു സമയത്തുള്ള ആകെയുള്ള കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ട്. ഞാൻ അഹങ്കാരമായിട്ട് പറയണ്ട, എനിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാക്കാൻ, ഒരു കാര്യം എനിക്ക് വായിച്ചാൽ എനിക്കത് പെട്ടെന്ന് മനസ്സിലാവും, എനിക്കത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും കഴിവുണ്ട്. മനസ്സിലായി? ഞാൻ പറഞ്ഞു, ഈ പൊളിറ്റിക്കൽ പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ചത് കൊണ്ട് ആൾക്കാർക്ക് ഇങ്ങനെ ഈ ഫ്രണ്ടിൽ നിന്ന് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഞാൻ ആലോചിച്ചു. പിന്നെ ഞാൻ ആലോചിച്ചു എന്ത് ചെയ്യും, എനിക്ക് ഈ ഫീൽഡിലേക്ക് വരണം. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട് കേട്ടോ, എൻ്റെ ഒരു സുഹൃത്ത് ആദർശ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോലീസ് വർക്ക് ചെയ്യണം. അവൻ്റെ സുഹൃത്തുണ്ട് അനിൽ എന്ന് പറഞ്ഞ സാറ്, പുള്ളി പോലീസിലാണ്. അപ്പോൾ പുള്ളി ഇതുപോലെ മുമ്പ് ഈ പഠിപ്പിക്കാനൊക്കെ പോയി, അതായത് ജോലിക്ക് കയറുന്നതിന് മുമ്പ് ഇഷ്ടംപോലെ പഠിപ്പിക്കാനും പോയി, ഒരുപാട് സ്ഥാപനങ്ങളും അവിടെയും ഇവിടെയൊക്കെ സാറിന് പരിചയമുണ്ട് അനിൽ സാറിന്. അങ്ങനെ ഈ എൻ്റെ ഈ ഫ്രണ്ട് ആദർശ് വഴി അനിൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ ഒരു പയ്യുണ്ട് പഠിപ്പിക്കാൻ താല്പര്യമുണ്ടെന്ന്. ഓക്കെ, അങ്ങനെ എനിക്ക് എന്ത് ചെയ്തു, ക്ലാസ്സുകളിട്ടു. ക്ലാസ് ആദ്യമായിട്ട് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെനിത്ത് എന്ന് പറയുന്ന നമ്മുടെ ഉച്ചക്കടയുള്ള, അവിടെ തിരുവനന്തപുരം ഉച്ചക്കടയുള്ള സെനിത്ത് എന്ന സെൻറ്ററിലാണ് ഇവിടെ ബിപിൻ സാറിൻ്റെ. ഓക്കെ, അവിടെ പിന്നെ ഒരുപാട് കളിയാണ് ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പകുതി വരെ ഞാനവിടെ പഠിപ്പിക്കാൻ പോകുമായിരുന്നു. ഓക്കെ, സ്ഥിരമായി പോകുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി പകുതി വരെ. പിന്നെ എനിക്ക് പിന്നെ ഈ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയപ്പോഴും പിന്നെ കല്യാണം അത് ഇതൊക്കെ വന്ന സമയത്തൊക്കെ പോകാൻ പറ്റാതായി. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ സെൻറ്ററിൽ തന്നെ എനിക്കിപ്പം ഫുള്ള് ബാച്ചിനെ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പോകുന്നില്ല. ആ സെൻറ്ററിലാണ് ഞാൻ ആദ്യം ക്ലാസ്സിന് പോകുന്നത്. പിന്നെ അവിടെ നിന്നിങ്ങോട്ട് ഈ ഒരു ജോലിയാണ്, ഇതാണ് എൻ്റെ ജോലി. ഈ മറ്റേ സാറ് പറഞ്ഞ കണക്ക് സാമ്പത്തികമായി ഭയങ്കര ലാഭമുണ്ട്, സാമ്പത്തികമായി ലാഭമുണ്ട്. നമ്മളവിടെ നമ്മളവിടെ സെക്യൂറാണ്, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പിള്ളേരെ പഠിപ്പിച്ചിറങ്ങുമ്പോൾ, പിള്ളേരെ ഇങ്ങനെ ലാസ്റ്റ് നമ്മൾ പഠിപ്പിച്ചിട്ട് ഇറങ്ങുന്ന സമയത്ത് അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷം, നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ ക്ലാസ്സിൽ ചെന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ ക്ലാസ്സാണെന്ന് കാണുന്ന സമയത്ത് അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷം, അത് ഉള്ളതാണ്. ഞാൻ ഒരുപാട് തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് കുറേ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട് സാറ് പഠിപ്പിക്കുന്ന പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, അതിനോടൊപ്പം പൈസയുണ്ട്. ഓക്കെ, അതുപോലെ നമ്മുടെ ഇങ്ങനെ നമ്മളിങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നും ആരുമില്ല. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അത് ചെയ്യരുത്, അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് സാറന്മാരെന്ത് ചെയ്യും, വിളിച്ച് ക്ലാസ് ഇടും. ക്ലാസ് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യും, അത് പോയി പഠിപ്പിക്കും, അങ്ങനെ എഴുതും. ഓക്കെ, അപ്പോഴേ എൻ്റെ പി എസ് സി പഠനം എന്തായി, ശൂഷുവായി. കാരണം നമ്മൾ ഈ പഠിപ്പിക്കുന്ന ആൾക്കാർക്ക് കുഴപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പഠിപ്പിക്കുന്ന വിഷയത്തിൽ മാത്രമായിരിക്കും നമുക്ക് നല്ല ഫോക്കസ് ഉള്ളത്. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ആദ്യം ആദ്യം പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഈ ജോഗ്രഫി, ബയോളജി, അതൊക്കെയാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേറെ വിഷയങ്ങളുണ്ടായിരുന്ന ഗ്രാഹി പയ്യെ പയ്യെ കുറഞ്ഞു തുടങ്ങി. മനസ്സിലായില്ലേ? മാത്സ് അറിയാം, മാത്സ് അന്നും ഇന്നും എനിക്ക് നല്ലൊരു മാത്സ് അറിയാം, പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഏതൊരു പി എസ് സി ക്വസ്റ്റ്യൻ ആയാലും എനിക്കൊരു പത്ത് പതിനേഴ് പാട്ടിനൊക്കെ എനിക്ക് ഉറപ്പായിട്ടും ശരിയാക്കാൻ പറ്റും. പിന്നെ ഇരുപതെണ്ണത്തിന് ആൻസർ ഉള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഞാൻ മിക്കതും ശരിയാക്കാറുണ്ട്. ഓക്കെ, ബാക്കിയുള്ള വിഷയങ്ങളിൽ അങ്ങോട്ട് ഗ്രാഹ്യം അങ്ങോട്ട് കുറഞ്ഞു. ഓക്കെ, എന്നിട്ട് ഞാൻ ഈ പോലീസും അങ്ങനത്തെ കുറേ പരീക്ഷകളൊക്കെ ഞാൻ എഴുതിയെടുത്തു. പോലീസിൻ്റെ ഫിസിക്കൽ രണ്ടായിരത്തി പതിനെട്ടിലെ പോലീസിൻ്റെ ഫിസിക്കൽ ചെയ്ത് എൻ്റെ കാല് ഇഞ്ചുറി ആയി, ലിഗമെൻറ്റ് വലിഞ്ഞത് ഇപ്പോഴും ശരിയായിട്ടില്ല, ഇപ്പോഴും എൻ്റെ മുട്ടിന് പ്രശ്നമുണ്ട്. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിലെ പോലീസാണ്.
ഓക്കെ, പക്ഷേ അതിനുശേഷം പിന്നെ ഫോഴ്സ് ഞാൻ എഴുതി, അന്വേഷണം എഴുതിയിട്ടുള്ള എല്ലാ ഫോഴ്സും ഞാൻ എഴുതിയിട്ടുണ്ട്, ലിസ്റ്റ് വന്നിട്ടുണ്ട്, എനിക്ക് നല്ല മാർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ ഫോഴ്സിലോട്ടൊന്നും ഞാൻ നോക്കിയിട്ടില്ല. മനസ്സിലായില്ലേ? ഓക്കെ, ബാക്കിയുള്ള പഠിത്തവും കാര്യങ്ങളൊക്കെ അങ്ങ് പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ എന്ത് വരുന്നത്? കോവിഡ് വരുന്നത്. കോവിഡ്, മനസ്സിലായോ? കോവിഡ് വന്നതോടെ എല്ലാം എല്ലാം ഫിനിഷായി. മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് ഇല്ല. മനസ്സിലായില്ലേ? ക്ലാസ് ഇല്ലാതായി. എന്നെ അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ സെന്റർ തുടങ്ങി കേട്ടോ. ആ സമയത്തൊക്കെ എൻ്റെ സെന്റർ ഉണ്ട്. എൻ്റെ ഇമ്പാക്ട് എന്നായിരുന്നു ആദ്യ സെന്ററിന്റെ പേര്. പിന്നെ ഇവിടെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സുമേഷ് സാർ എന്ന് പറയുന്ന സാറുണ്ട് ഇവിടെ, സ്മാർട്ടിന്റെ സ്മാർട്ടിന്റെ യഥാർത്ഥത്തെ മുതലാളി. ഓക്കെ, ഞാൻ അവിടുത്തെ വാടകക്കാരനാണ്. വാടകക്കാരൻ പറഞ്ഞാൽ അവിടെ പി എസ് സി നടത്തുന്ന ആൾ മാത്രമാണ് ഞാൻ, സ്മാർട്ട് എൻ്റെ എല്ലാം. ഓക്കെ, അപ്പൊ ഞാൻ അവിടെ സെന്റർ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ സെന്ററിലും ഞാൻ പഠിപ്പിക്കാൻ പൊക്കോണ്ട സെന്ററിലും എല്ലായിടത്തും എന്തില്ല, ക്ലാസ് ഇല്ല. മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാം തേഞ്ഞൊട്ടി വീട്ടിലേക്ക് ചുരുങ്ങി. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഒരു സ്ഥിര ജോലി ഇല്ലാത്തതിൻ്റെ പ്രശ്നം. സ്ഥിര ജോലി ഇല്ലാത്തതിൻ്റെ പ്രശ്നം അപ്പം ഞാൻ എന്ത് ചെയ്തു, മനസ്സിലാക്കി. ഓക്കെ, അപ്പൊ എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു, കണ്ട നിന്റെ അടുത്ത് അന്നേ പറഞ്ഞതാണ്, നീ പഠിച്ച് മര്യാദയ്ക്ക് ഒരു ജോലി വാങ്ങിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ല എന്നുള്ള കാര്യം അന്നേ പറഞ്ഞതാണ്. ഓക്കെ, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ചിന്തിച്ചു ശരിയാണ്, അമ്മ പറയാ കറക്റ്റാണ്, നമുക്കൊരു സ്ഥിര ജോലി വേണം. ഓക്കെ എന്നൊരു തോട്ട് വന്നു. അപ്പോൾ പ്രശ്നം എന്താ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ പഠിപ്പിക്കുന്ന വിഷയങ്ങളിൽ മാത്രമേ എനിക്ക് നല്ലപോലെ അറിവ് ഉള്ളൂ. മനസ്സിലായി? ബാക്കിയുള്ള വിഷയങ്ങളിൽ എനിക്കെന്തില്ല, അറിവില്ല. ബാക്കിയുള്ള വിഷയങ്ങൾ പഠിച്ചെടുക്കാനുള്ള മൈൻഡും എനിക്കില്ല. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മനസ്സിലായില്ലേ? ഇങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് പഠി എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കത്തില്ല, നിനക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കത്തില്ല. അത് ഇങ്ങനെ എൻ്റെ അടുത്ത് പറയടാ, നിനക്ക് വേണ്ടിയിട്ടല്ലേ പറഞ്ഞ, നീ ഇത് പഠി എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കത്തില്ല. പക്ഷെ ഞാൻ പഠിപ്പിച്ചിട്ട് പഠിച്ചിട്ട് അത് വേറൊരാൾക്ക് പഠിപ്പിക്കണം എന്നുള്ള രീതിയാണെങ്കിൽ എന്നുള്ള രീതിയാണെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ പഠിക്കും. മനസ്സിലായോ? അങ്ങനെ ഞാൻ എന്തറിയാമോ, എൻ്റെ സെൻറ്ററിൽ തന്നെ ഞാൻ ഓൺലൈൻ ക്ലാസ് തുടങ്ങി. ഗൂഗിൾ മീറ്റിൽ. ആദ്യം സൂമിലായിരുന്നു, പിന്നെ ഗൂഗിൾ മീറ്റിൽ മാറേണ്ടത്. സൂം ആണെങ്കിൽ നാൽപ്പത് മിനിറ്റ് ആകുമ്പോൾ കട്ട് ചെയ്യും. അപ്പോഴാണ് ആരോ എനിക്ക് പറയുന്നത് ഇങ്ങനെ ഗൂഗിൾ മീറ്റ് എന്ന സംവിധാനമുണ്ട്, ആ സംവിധാനം വെച്ചിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇടയ്ക്ക് ഈ കട്ടായി പോണ പരിപാടിയൊന്നും ഇല്ല. ഓക്കെ, അവിടെ തുടങ്ങിയിട്ട് എല്ലാം ഞാൻ തന്നെ പഠിപ്പിച്ചു തുടങ്ങി. മനസ്സിലായില്ലേ? എല്ലാം ഞാൻ തന്നെ, എല്ലാ വിഷയവും. മനസ്സിലായില്ലേ? ഇംഗ്ലീഷ് വൊക്കാബുലറി ഉൾപ്പെടെ ഇംഗ്ലീഷ് വൊക്കാബുലറി ഉൾപ്പെടെ ഞാൻ എന്ത് ചെയ്തു, പഠിപ്പിച്ചു തുടങ്ങി. ഉൾപ്പെടെ എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് എനിക്ക് വലുതായിട്ട് പിടിയില്ലാത്ത ഭാഷയാണ്. മനസ്സിലായില്ലേ? എന്നിട്ട് ഞാൻ വൊക്കാബുലറിയൊക്കെ വായിച്ച് പഠിച്ചിട്ട് അതിൽ കുറേ കണക്ഷൻസ് അങ്ങ് ഉണ്ടായി. ഞാൻ എന്ത് ചെയ്തു, പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്തത്, പഠിച്ചു തുടങ്ങി, നന്നായി പഠിച്ചു തുടങ്ങിയത്. എന്നിട്ട് ഞാൻ പിന്നെ ഈ കൊറോണയൊക്കെ മാറി ക്ലാസ്സുകൾ തുടങ്ങുന്ന സമയത്തും ഞാൻ ഓരോ സെൻറ്ററിലും ഓരോ ടോപ്പിക് എടുത്തു തുടങ്ങി. അതായത് ഞാൻ പറയും, ഇന്ന ഒരു സെൻറ്ററിൽ വിളിക്കാൻ പറയും ഞാൻ അവിടെ ഇന്ന ടോപ്പിക് എടുക്കാം, വേറെ സെൻറ്ററിൽ വിളിക്കാൻ പറയും വേറെ ടോപ്പിക് എടുക്കാം എന്ന് പറയും. മനസ്സിലായില്ലേ? പിന്നെ ചില സെൻറ്ററിൽ തന്നെ ഞാൻ പല ടോപ്പിക്കും എടുക്കും.
ഇപ്പം ഈ സെനത്തിലെ വിപിൻ സാറൊക്കെ എൻ്റെ അടുത്ത് പറയും, സാറ് ഏതോ പഠിച്ചെന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ? ഏത് ടോപ്പിക്കാണ് പഠിച്ചത്? അപ്പം ഞാൻ ചെന്നിട്ട് അവിടെ ഞാൻ ചോദിക്കും, ഇത് പഠിപ്പിച്ചില്ല ഇത് പഠിപ്പിച്ചില്ലെന്ന് ചോദിച്ചിട്ട് ഞാൻ അങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. മനസ്സിലായില്ലേ? അത് ഈ എനിക്കത് ഗുണമായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് ടോപ്പിക്ക് ഞാൻ എന്ത് ചെയ്തു, സ്വയം ഞാൻ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതെനിക്ക് ഗുണമുണ്ടായി. അങ്ങനെയാണ് ഞാൻ പഠിച്ച് എന്ത് ചെയ്തത്, പിള്ളേരെ ഒരു ജോലി വാങ്ങിയത്. അപ്പം നിങ്ങൾക്ക് പലർക്കും ഡൗട്ട് ഉണ്ടാവും, ജോലി നിന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നിട്ടാ പാടില്ല. മനസ്സിലായില്ലേ? ഞാൻ ലീവിലാണ്, ഞാൻ ലോസ് ഓഫ് പേയിൽ, അതായത് ലീവ് വിത്തൗട്ട് അലവൻസ്, ശമ്പളരഹിത ലോങ് ലീവിലാണ് ഞാനിപ്പോൾ. ഓക്കെ, കാരണം ഞാനിപ്പോൾ സെൻറ്ററൊക്കെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് കൊണ്ടും കേട്ടോ, അതുപോലെ ഈ സെൻറ്ററിലും കാര്യങ്ങളൊക്കെ ക്ലാസ് എടുക്കുന്നത് കൊണ്ടും ഞാൻ എന്താണ്, ഞാൻ ലോങ് ലീവിൽ ആണ്. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റോറി. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മോട്ടിവേഷനോ ഒരു ഇൻസ്പിറേഷനോ കിട്ടാൻ പോകുന്നില്ല. ഇതൊക്കെ എൻ്റെ ഞാൻ കടന്നു വന്ന വഴികൾ നിങ്ങളടുത്ത് പറയുന്നേ ഉള്ളൂ. ഓക്കെ, ഇനി എൻ്റെ അനിയൻ്റെ കാര്യം പറഞ്ഞുതരാം. അനിയൻ്റെ കഥ വളരെ പറയാനൊന്നുമില്ല. അവൻ എന്നെ അപേക്ഷിച്ച് അമ്മ പറയുന്ന കേൾക്കുന്നൊരു മോനാണ്. മനസ്സിലായില്ലേ? കാരണം ഈ ഇളയ കുട്ടികൾക്ക് ഈ ഒരു പ്രത്യേക സ്നേഹം ഉണ്ടാവും ഈ അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ. അച്ഛനമ്മമാർക്കും കൂടുതൽ കയ്യിൽ കിട്ടുന്നതും കയ്യിൽ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതൊക്കെ ഇളയ കുട്ടികളായിരിക്കും. അതുകൊണ്ട് അനിയൻ അമ്മയുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? അമ്മയുടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ എന്ത് ചെയ്തു, എൻ്റെ അവസ്ഥ അവന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഈ ഡിഗ്രി പഠിത്തം, അവൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നറിയാവോ, നേരെ അവനെ ഇതിലേക്ക് തന്നെ അങ്ങ് വിട്ടു. പി എസ് സിയിലേക്ക് തന്നെ എന്ത് ചെയ്തു, വിട്ടു. അതായത് എൻ്റെ അടുത്തേക്ക് തന്നെ വിട്ടു. മനസ്സിലായില്ലേ? ഞാൻ തന്നെയാണ് പഠിപ്പിച്ചത്. മനസ്സിലായില്ലേ? പക്ഷെ എന്നേക്ക് എന്നെ പോലെ ഈ പല വഴിക്ക് നടന്ന് അത് ഇത് കുറേ പൈസ ഉണ്ടാക്കാൻ നോക്കി, പല ജോലികൾ ചെയ്യാൻ നോക്കി, അങ്ങനെ വന്നില്ല. അവൻ ഡയറക്റ്റ് എന്ത് ചെയ്തു, ഇതിലേക്ക് വന്നു. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ അവൻ എന്തും കിട്ടി, ജോലിയും കിട്ടി. മനസ്സിലായില്ല? അവൻ കുറേ ഫോഴ്സിലൊക്കെ ഓട്ടോമാറ്റിക്കലും ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു എഴുതിയ. പക്ഷെ അവന് ഫോഴ്സ് താല്പര്യമില്ല, അതുകൊണ്ട് അവൻ ഫോഴ്സായിട്ട് പോയിട്ടില്ല. അപ്പോൾ അതാണ് അവൻ്റെ സ്റ്റോറി. അവൻ പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായി നമ്മളെ സ്ഥാപനത്തിൽ ഞാൻ പഠിച്ചത്, നമ്മളെ സ്ഥാപനത്തിൽ എൻ്റെ കുട്ടികളെ കൂടെ തന്നെയാണ് പഠിച്ചത്, എല്ലാവരെയും കൂടെ തന്നെയാണ് പഠിച്ചത്. കൃത്യമായി എല്ലാം പഠിക്കുമായിരുന്നു, പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുമായിരുന്നു, ഡെയിലി പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുമായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഞങ്ങൾ രണ്ടുപേരുടെയും സ്റ്റോറി. ഇനി അവൻ പഠിച്ചത് എങ്ങനെയാണെന്ന് കൃത്യമായി അവൻ്റെ അടുത്ത് തന്നെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഒരു വീഡിയോ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ അമ്മയുടെ ആഗ്രഹം പോലെ രണ്ട് പേർക്കും, വീട്ടിലെ രണ്ട് പേർക്കും ജോലി കിട്ടി. അമ്മ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, അനിയൻ ഹാപ്പിയാണ്, അച്ഛൻ ഹാപ്പിയാണ്, ഓക്കെ, എൻ്റെ വൈഫ് ഹാപ്പിയാണ്. എല്ലാവരും ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഞങ്ങളുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ കുറേ ലക്ഷ്യങ്ങളുണ്ട്. ഞാൻ അതൊക്കെ എൻ്റെ അനിയനോടും പറയുന്നുണ്ട്, നമ്മളിനി ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് പോകണം എന്ന് ഞാൻ പറയുന്നുണ്ട്. മുകളിലോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ കഷ്ടപ്പെടാൻ മനസ്സുണ്ട്. ഓക്കെ, പ്രായം കൂടുന്നതനുസരിച്ച് ഈ പക്വത കൂടുമെന്ന് പറയുന്ന കണക്ക് ഇപ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലായി വരുന്നുണ്ട്. എങ്ങനെയാണ് മുന്നോട്ട് പോവേണ്ടതെന്നും, എന്ത് ചെയ്താൽ എന്തുണ്ടാവും, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഏത് പഠിക്കണം എന്നൊക്കെ ഈ ഒരു മേഖലയെക്കുറിച്ചൊരു ധാരണ ഉണ്ട്. ഓക്കെ, പക്ഷെ ഇപ്പോഴും ഞാൻ പറയട്ടെ, എനിക്കൊന്നും വേണ്ടി ഞാൻ പഠിക്കാതിരുന്ന എനിക്ക് മടിയാണ്. കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇത് കുട്ടികളെ പഠിപ്പിക്കാനുള്ളതാണ് എന്നുള്ള രീതിയിൽ ഞാൻ പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞാനത് പഠിക്കുകയും ചെയ്യും, അവരെ പഠിപ്പിക്കുകയും ചെയ്യും. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഓക്കെ, ഇപ്പം ഞാനിപ്പോൾ എനിക്ക് ബാച്ചുണ്ട് എൽ ഡി സി. എനിക്ക് ഉറപ്പുണ്ട് ഈ എൽ ഡി സി ബാച്ചിൽ ഇഷ്ടം പോലെ കുട്ടികൾക്ക് ജോലി കിട്ടും. കാരണം അത്രയ്ക്ക് കാലിബറുള്ള, അത്രയ്ക്ക് ആത്മാർത്ഥത പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. ആ കുട്ടികൾ ആ കുട്ടികൾ ജോലി നേടുന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും. ഓക്കെ, എനിക്കറിയാം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടതിന്, ഇത്രയും കാലം ഞാൻ ഈ ഫീൽഡിലുണ്ടായിരുന്നതിന് എനിക്ക് ഫലം കിട്ടും. എൻ്റെ ഒരുപാട് കുട്ടികൾ ഈ വർഷം പല പോസ്റ്റിലായിട്ട് ജോലിക്ക് കയറും. സന്തോഷമുണ്ട്. ഓക്കെ, അതിൻ്റെ വിശ്വാസം സന്തോഷം എല്ലാം ഉണ്ട്. ഇപ്പം university L G S ഏഴാം തീയതി ഒരുപാട് കുട്ടികൾ എഴുതാൻ പോകുന്നുണ്ട്. അതിലും എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. നമ്മളെ ബാച്ചായാലും ശരി, പിന്നെ അല്ലാതെ ഞാൻ പല സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളായാലും ശരി തന്നെ ഒരുപാട് കുട്ടികൾ ഒരുപാട് കുട്ടികൾ നല്ലപോലെ പെർഫോം ചെയ്യുന്ന ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? കഴിഞ്ഞ വർഷം തന്നെ ഞാൻ പല സ്ഥാപനം, എൻ്റെ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിലായിട്ട് പഠിപ്പിച്ച ഒരുപാട് നൂറിൽ കൂടുതൽ കുട്ടികൾ കഴിഞ്ഞ വർഷം ജോലി കയറിയായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോ തവണയും അവർ വിളിക്കുന്ന സമയത്തും അതൊക്കെ ചെയ്യുന്ന സമയത്തും ഒക്കെ എന്താണ് എനിക്ക് സന്തോഷം. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഷർട്ട് പോലും എനിക്കൊരു കുട്ടി വാങ്ങിച്ചു തന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് സന്തോഷം. ഈ ജോലി സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, സൂപ്പറാണ്, പൊളിയാണ്. ഓക്കെ, ശരി. അപ്പോൾ അതാണ് എൻ്റെ കഥ. ആരൊക്കെ ഇത്രയും ഭാഗം കണ്ടിട്ടുണ്ടെന്ന് അറിയാൻ വയ്യ. ഓക്കെ, ശരി, കണ്ടതിന് thanks.